എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ L B crash course tuition ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് വിഷയമാണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ആ വിഷയങ്ങൾക്കുള്ള ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അവൈലബിൾ ആണ് എന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോയിൽ കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ പബ്ലിക് practical പരീക്ഷയുടെ time table N I O S ഇന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മളെല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങൾ practical വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ practical വിഷയങ്ങളുടെ പബ്ലിക് practical പരീക്ഷയുടെ ടൈം ടേബിളാണ് N I O S official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കുക, practical പരീക്ഷകൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി മുതലാണ്. അപ്പോൾ സെപ്റ്റംബർ ഇരുപതിന് തുടങ്ങുന്ന practical പരീക്ഷകൾ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതിയോട് കൂടിയാണ്. സോ അതിനുശേഷമായിരിക്കും നമ്മുടെ തിയറി വിഷയങ്ങളുടെ പരീക്ഷകൾ ആരംഭിക്കുക. അപ്പം നമുക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒരു ഫസ്റ്റ് സെക്കൻഡ് വീക്കോട് കൂടി തന്നെ നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകളും ആരംഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ടൈം ടേബിൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റുകൾ നോക്കുക. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് ഏതാണോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ടൈം ടേബിൾ നോക്കി, അല്ലെങ്കിൽ ആ ഒരു ടൈമും അതോടൊപ്പം തന്നെ ആ ഒരു ഡേറ്റൊക്കെ നോക്കി വേണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ practical പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോകാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മളുടെ സ്റ്റഡി സെൻറ്ററുകളിൽ പി സി പി ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും റെക്കോർഡ് ബുക്കുകളും അല്ലെങ്കിൽ practical പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പബ്ലിക് തിയറി പരീക്ഷകളുടെയും പി സി പി ക്ലാസ്സുകളൊക്കെ സ്റ്റഡി സെൻറ്ററുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ മിസ്സ് വിചാരിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ കിടക്കാം. ശ്രദ്ധിക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് തുടങ്ങുന്ന practical പരീക്ഷകൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ ഹോം സയൻസ്, അതോടൊപ്പം തന്നെ biology, geography, painting, computer science, mass communication, early childhood care and education ഇത്രയും വിഷയങ്ങളുടെ പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെയുള്ള ഡേറ്റുകൾ നടത്തപ്പെടുന്നത്.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഡേറ്റ്, അതായത് ഇരുപതാം തീയതി മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ഡേറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ ഏതെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ഒരു ഡേറ്റിൽ പോയാൽ മതി എന്ന് പറഞ്ഞിരിക്കരുത്. ഇതെല്ലാം നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് വേണം നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ സ്റ്റഡി സെൻറ്റർ എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് ഡൗട്ട് തോന്നാം, സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത് അഡ്മിഷന് എടുത്തിരിക്കുന്ന ഒരു ട്യൂഷൻ സെൻറ്റർ ആണോ മിസ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും അല്ല കേട്ടോ. നമ്മൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ നമ്മൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ട്യൂഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിരിക്കുന്ന സ്ഥാപനമോ അതൊന്നും അല്ല നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് N I O എസിൻ്റെ I D കാർഡിൽ ലഭിച്ചിരിക്കുന്ന സ്റ്റഡി സെൻറ്റർ ഏതാണോ അതാണ് നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ കേട്ടോ. അതല്ലാതെ പഠിക്കുന്ന സ്ഥാപനമോ അല്ലെങ്കിൽ ട്യൂഷൻസിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിരിക്കുന്ന സ്ഥാപനമോ അതൊന്നും അല്ല നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത്. പ്രത്യേകം അതൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ടൈം ടേബിൾ വന്നെന്ന് പറഞ്ഞ് യാതൊരു കാരണവശാലും എൻ്റെ വിദ്യാർത്ഥികൾ ടെൻഷൻ ആവാനായിട്ട് നിൽക്കേണ്ട. കാരണം ഈ ഒരു ടൈം ടേബിൾ മാത്രമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഹോൾ ടിക്കറ്റ് വരാനുണ്ട്. അപ്പോൾ ഈ ഒരു ഹോൾ ടിക്കറ്റ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ആദ്യം തന്നെ ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ ആ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഹോൾ ടിക്കറ്റ് വന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ഏതാണോ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രമായിട്ട് കാണിച്ചിരിക്കുന്നത് ആ പരീക്ഷാ കേന്ദ്രത്തിലാണ് നമ്മൾ ഈ ഒരു പ്രാക്ടിക്കലിൻ്റെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോകേണ്ടത്. പ്രത്യേകം അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ. എന്താ മിസ് പറഞ്ഞത്? അതായത് പ്രാക്ടിക്കലിൻ്റെ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് നമുക്കിനി പ്രസിദ്ധീകരിക്കാനുണ്ട്. ഇത് ഇപ്പം നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ മിസ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഹോൾ ടിക്കറ്റ് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന സെൻറ്റർ ഏതാണോ അവിടെയാണ് നമ്മൾ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാനായിട്ട് പോവേണ്ടത്. അപ്പോൾ ഈ സ്റ്റഡി സെൻറ്ററിൽ വേണം നിങ്ങൾ എന്ത് കോൺടാക്ട് ചെയ്യാനായിട്ടും ഈ ഒരു എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കേണ്ടത് ഈ സ്റ്റഡി സെൻറ്റർ. അപ്പോൾ ഹോൾ ടിക്കറ്റ് വന്ന് കഴിയുമ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ ആ സ്റ്റഡി സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ചിലപ്പം ഈ I D കാർഡിലുള്ള സെൻറ്റർ ആയിരിക്കത്തില്ല ചിലപ്പോൾ പരീക്ഷയുടെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ ആ ഒരു സെൻറ്റർ എന്ന് പറയുന്നത് ചിലപ്പോൾ വ്യത്യാസമൊക്കെ വരാം. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ സ്റ്റഡി സെൻറ്ററിൽ വിളിക്കാനൊന്നും പോവണ്ട. ആ ഒരു ഹോൾ ടിക്കറ്റ് ഒന്ന് വന്നോട്ടെ. ഹോൾ ടിക്കറ്റ് വന്നിട്ട് സ്റ്റഡി സെൻറ്റർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവരോട് പ്രത്യേകം ചോദിക്കണം. മിസ് പറഞ്ഞ പോലെ തന്നെ ഈ ഡേറ്റുകളിൽ ഇപ്പോൾ നിങ്ങൾ ഹോം സയൻസ് എടുത്ത വിദ്യാർത്ഥിയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന ഡേറ്റിൽ എന്നാണ് എൻ്റെ പരീക്ഷ എന്നുള്ളത് സ്റ്റഡി സെൻറ്ററുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓക്കെ, ഇനി സെക്കൻഡറി വിഭാഗം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ്സുകാർക്ക് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന പരീക്ഷകൾ science and technology, home science, Carnatic Sangeet, folk art, ഇത്രയും സബ്ജക്റ്റുകളുടെ പ്രാക്ടിക്കൽ എക്സാമുകളാണ് ഈ ഡേറ്റുകൾ നടത്തപ്പെടുന്നത് കേട്ടോ. ഇനി സീനിയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയേഴ് വരെയുള്ള ഡേറ്റ്, ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഡേറ്റുകളിൽ നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചേ, ഏതൊക്കെയാണ്?
plustwo വിദ്യാർത്ഥികൾക്ക് chemistry, physics, environmental science, physical education and yoga, data entry operation code number മുന്നൂറ്റി മുപ്പത്തി ആറ്, library and information science code number മുന്നൂറ്റി മുപ്പത്തൊൻപത്, നാട്യകല, ഇത്രയും വിഷയങ്ങളുടെ practical എക്സാമുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത് കേട്ടോ. ഇനി പത്താം ക്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് painting, maths, Hindustani music, data entry operations code number ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, നാട്യകല, ഇത്രയും സബ്ജക്റ്റുകളുടെ practical എക്സാമുകളാണ് ഇരുപത്തിനാല് തൊട്ടുള്ള ഡേറ്റുകൾ നടത്തപ്പെടുന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് വരെയുള്ള ഡേറ്റുകളിൽ plustwo വിദ്യാർത്ഥികൾക്ക് housekeeping, catering management, food processing, hotel front office operations, preservation for of fruits and vegetables, web designing and development, ഇത്രയും സബ്ജക്റ്റുകളുടെ പരീക്ഷകളായിരിക്കും നടത്തപ്പെടുന്നത്. പത്താം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ cutting and tailoring, dress making, beauty culture and hair care, certificate in Indian embroidery, beauty therapy, ഇത്രയും സബ്ജക്റ്റുകളുടെ practical എക്സാമുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് വരെയുള്ള ഡേറ്റുകളിൽ നടത്തപ്പെടുന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഡേറ്റ് കേട്ടോ, മൂന്ന് തൊട്ട് ഏഴ് വരെയുള്ള ഡേറ്റുകളിൽ plustwo വിദ്യാർത്ഥികൾക്ക് computer and office applications code number അറുന്നൂറ്റി മുപ്പത്തി ഒന്ന്, data entry operation code number അറുന്നൂറ്റി മുപ്പത്തി രണ്ട്, വൊക്കേഷണലാണേ, ശ്രദ്ധിച്ചോണം കേട്ടോ. വെബ് ഡെവലപ്മെൻറ്റ് കോഡ് നമ്പർ അറുന്നൂറ്റി അറുപത്, I T essential P C hardware and software, C R M domestic voice, computer hardware assembly and maintenance. Then പത്താം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ hair care and styling, hand and foot care, bakery and confectionery, certificate in basic computing, certificate in desktop publishing, certificate in yoga, Indian sign language. Okay, plus ടുക്കാർക്ക് യോഗ അസിസ്റ്റൻറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഓക്കെ, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി വരെയുള്ള ഡേറ്റുകളിൽ നടത്തപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പം നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഈ ഒരു ടൈം ടേബിൾ ഫോർവേഡ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോയിലൂടെ കൂടെ നോക്കുമ്പോൾ ക്ലിയർ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോർവേഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് നിങ്ങളുടെ പബ്ലിക് practical വിഷയങ്ങൾ ഏതാണ്, അതിൻ്റെ ഡേറ്റ് എന്നാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് ആ ഒരു എക്സാമിൻ്റെ ടൈമും അതുപോലെ തന്നെ ആ ഒരു ഡേറ്റ് ഒക്കെ എന്നാന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞു, സ്റ്റഡി സെൻറ്ററിലേക്ക് ഇപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഹോൾ ടിക്കറ്റ് വന്നതിന് ശേഷം, ഹോൾ ടിക്കറ്റ് വരുമ്പോൾ മിസ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ ഹോൾ ടിക്കറ്റ് വന്ന് കഴിയുമ്പോൾ ആ ഒരു ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെൻറ്ററുമായിട്ട് വേണം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്, മിസ്സേ practical എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നോ, ഹോൾ ടിക്കറ്റ് വന്നോ. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹോൾ ടിക്കറ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇപ്പം നമുക്ക് ടൈം ടേബിൾ, എക്സാമിൻ്റെ ടൈം ടേബിൾ മാത്രമേ വന്നിട്ടുള്ളൂ. ആ ഒരു ഹോൾ ടിക്കറ്റ് വന്ന് കഴിയുമ്പോൾ മിസ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഹോൾ ടിക്കറ്റിലാണ് നമ്മുടെ പരീക്ഷ കേന്ദ്രം ഉണ്ടാവുക. ആ ഒരു ടൈമിൽ ആ ഒരു സെൻറ്ററിലേക്ക് നിങ്ങൾ വിളിച്ച് അന്വേഷിക്കണം. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ എക്സാം എന്നാണ് നടത്തപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്നാണ് എക്സാമിന് വരേണ്ടത്, ടൈമും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റഡി സെൻറ്റർ എക്സാമിൻ്റെ സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് കേട്ടോ. ഇനി practical എക്സാമിന് പോകുമ്പോൾ എൻ്റെ വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ മിസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക, നല്ല രീതിയിൽ പഠിക്കുക. practical എക്സാമൊക്കെ എളുപ്പമായിരിക്കും. നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയും നിങ്ങളുടെ മുൻപിൽ ഒരുപാട് സമയമുണ്ട്. നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.